ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ, അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ 3/4 കപ്പ് റവ എടുത്തു, ഒരു കപ്പ് അരിപ്പൊടി എടുത്തു, പിന്നെ കുറച്ച് പച്ചമുളക്, തൈര്, ഇഞ്ചി, അതേപോലെ നമ്മളെ മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇല, പിന്നീട് സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് നമ്മൾ എടുത്ത് വെച്ച റവ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഞാനൊരു 3 സ്പൂൺ തൈരാട്ട് എടുത്തിട്ടുള്ളത്, ഒരു വലിയ സ്പൂണ് തൈരാട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ തൈരും റവയും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. കാരണം റവ ഒന്ന് കുതിർന്ന് വരണം. അപ്പോൾ നമ്മൾ വെള്ളം നോക്കി ഒഴിച്ചു കൊടുക്കുക, ഓവർ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ റവയ്ക്ക് ആവശ്യത്തിന് വെള്ളം നോക്കി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് മൂടി വെക്കുന്നുണ്ടേ. ഇനി നമുക്കൊരു 10 മിനിറ്റിന് ശേഷം നമുക്ക് റവ തുറന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ റവയൊക്കെ നന്നായിട്ട് വെള്ളം കുടിച്ച് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതാക്കി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 3 വലിയ പച്ചമുളകാട്ടം ഇട്ട് കൊടുക്കുന്നത്, അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലോട്ട് കുറച്ച് കറിവേപ്പില ഞാൻ അരിഞ്ഞിട്ട് ചെറിയ ഇല ആയതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടില്ലേ, നിങ്ങളെ കയ്യിൽ വലിയ ഇല ഉള്ള വെച്ചാൽ എന്നാൽ അരിഞ്ഞിട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഒരു ബൗള് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി ബേക്കിംഗ് സോഡ. നന്നായിട്ടത് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. സ്പൂണിനോണ്ട് മിക്സാക്കിയാൽ ശരിയാവില്ല, നമ്മളെ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് കുഴച്ചാലേ ശരിയാവുള്ളൂ. അപ്പോൾ നമ്മൾ മാവൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലോട്ട് എണ്ണ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ഞാനിവിടെ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ വെളിച്ചെണ്ണ ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായപ്പോൾ നമുക്ക് ഈ മാവൊന്ന് നമുക്ക് ഇതേപോലെ കൈ കൊണ്ടൊന്ന് ഉള്ളിയിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ പൂട്ടി വീട്ടിലിരിക്കുന്ന ടൈമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് 4 മണി പലഹാരമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിനൊരു ചെറിയ ചട്നി ഉണ്ടാക്കുന്നുണ്ട് തക്കാളി വെച്ചിട്ട്. അപ്പം നമ്മളെ പലഹാരമൊക്കെ നമ്മൾ ഇതേപോലെ ഒരു ഗോൾഡൻ നിറാകുമ്പോൾ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കാം. അപ്പം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അധികം ഇട്ട് വലിയ വീഡിയോസ് ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഇടുന്നേ ഉള്ളേ. അപ്പം നമ്മളെ പലഹാരമൊക്കെ കൂടെ റെഡി ആയി. നമുക്ക് അതിന് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടൊരു 2 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് തക്കാളി, ഒരു 4 തക്കാളി ഇട്ടിനകത്ത്, പിന്നെ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ഒരു നാരങ്ങേൻ്റെ പകുതി കുരു കളഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
നല്ല രസമുള്ള ചട്നി ഇതിൽ മുക്കി കഴിക്കാൻ. നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്നി റെഡിയായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണേ. ലൈക്ക് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ.